ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗൃഹ ഐശ്വര്യത്തിനും ഒരു ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് ചില വിശ്വാസങ്ങളും നിയമങ്ങളും എഴുതി വെച്ചിട്ടുള്ളതായ ആ ഒരു ശാസ്ത്രശാഖയാണ് നമ്മൾ വാസ്തുശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയിൽ നമ്മൾ നട്ട് പരിപാലിക്കേണ്ടുന്ന അല്ലെങ്കിൽ നട്ട് വളർത്തേണ്ടുന്ന നട്ട് സംരക്ഷിക്കേണ്ടുന്ന ചില സസ്യങ്ങളുണ്ട്, ചില ചെടികളുണ്ട്. ആ ചെടികൾ ഏതെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഒരു ചെറിയ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ വാസ്തുശാസ്ത്രം എന്താണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഗൃഹവുമായി ബന്ധപ്പെട്ട്, ആ ഗൃഹത്തിൽ വസിക്കുന്ന നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള വിശ്വാസങ്ങളെ ചേർത്തിട്ടുള്ള ആ ഒരു നിയമാവലിയാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് പ്രധാനമായിട്ട് 8 ദിക്കുകളാണ് പറയപ്പെടുന്നത്. 4 ദിക്കുകളെ നമുക്കറിയാം: കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. എന്നാൽ ഇത് കൂടാതെ ഈ 4 ദിക്കുകൾക്കും ഇടയിൽ വരുന്ന ഉപദിക്കുകളെ കൂടി ചേർത്താണ് വാസ്തുശാസ്ത്രത്തിൽ 8 ദിക്കുകളെ പറയപ്പെടുന്നത്. അതിൽ തന്നെ ആ ഒരു തെക്ക് പടിഞ്ഞാറേ കോൺ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല അല്ലെങ്കിൽ നിര്യതി കോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കന്നിമൂലയ്ക്ക് വളരെ പ്രത്യേകതകളുണ്ട്. കന്നിമൂലയെ നമ്മൾ മലിനപ്പെടുത്താൻ പാടില്ല. കന്നിമൂലയെ പവിത്രമായി കൽപ്പിക്കേണ്ടുന്ന ഒരിടമാണ്. കന്നിമൂലയ്ക്ക് നേരെ എതിർഭാഗത്ത് വരുന്ന, അതായത് വടക്ക് കിഴക്കേ മൂല, അതുമല്ലെങ്കിൽ ഈശാന മൂല എന്ന് പറയും. ഈ ഒരു ഈശാന മൂലയിൽ നിന്ന് അതിന് നേരെ എതിർ ദിശയിലുള്ള കന്നിമൂലയിലേക്ക് ഒരു ഊർജ പ്രവാഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ അനവധി നിരവധിയാണ്. വാസ്തുശാസ്ത്രത്തിൽ ഒരുപാട് വിശ്വാസങ്ങൾ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് വിശ്വാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് കന്നിമൂല മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഉയർന്നിരിക്കണം. അതായത് നമ്മുടെ ഗൃഹത്തിന് ആ ഒരു പുറത്തു ഭാഗം, കന്നിമൂല വരുന്ന ആ ഒരു ഭാഗം അല്പം ഉയർന്നതായിരിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴുക്കി വിടുന്ന മലിനജലം ഈ ഒരു കന്നിമൂലയിൽ കെട്ടി നിൽക്കാനോ അതുവഴി ഒഴുകാനോ അവിടെ ഒരു മാലിന്യം സൃഷ്ടിക്കുവാനോ പാടില്ല എന്നതും കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസമാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു കന്നിമൂല ഭാഗം അല്ലെങ്കിൽ ആ ഒരു കന്നിമൂലയിലെ മുറി ആ ഒരു ഗൃഹത്തിലെ മുതിർന്ന ഗൃഹനാഥനും ഗൃഹനായികയും ഉപയോഗിക്കേണ്ടുന്ന സ്ഥലമാണ് എന്നതാണ്. പുണ്യപുരാണ ഗ്രന്ഥങ്ങളൊക്കെ ആ ഒരു സ്ഥലത്തിരുന്ന് പാരായണം ചെയ്യുന്നതിനും അവിടെ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നതിനും ഒക്കെ ഏറ്റവും ഉചിതമായിട്ട് പറയുന്ന ഇടം കൂടിയാണ് ഈ ഒരു കന്നിമൂലയിലെ മുറി എന്നത്. കന്നിമൂലയിലെ മുറിയിലെ കതകിനും ചില സവിശേഷതകളുണ്ട്. 90 ഡിഗ്രിയിൽ തുറക്കാൻ കഴിയുന്നതായിരിക്കണം ആ ഒരു കന്നിമൂല വരുന്ന മുറിയിലെ വാതിൽ എന്നുള്ളത്. മാത്രമല്ല, ഈ ഒരു വാതിൽ തുറക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കറകറ ശബ്ദമൊന്നും ഉണ്ടാകാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ തുറക്കുമ്പോൾ കറകറ ശബ്ദമൊക്കെ വരുന്നത് വലിയ ദോഷമായിട്ടാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ കന്നിമൂല വരുന്ന ഭാഗം. പറയാൻ പോകുന്ന ഏകദേശം 4ഓളം ചെടികൾ നമ്മൾ നട്ട് പരിപാലിക്കുകയാണ്, അവയ്ക്ക് വേണ്ടുന്ന പരിചരണം കൊടുക്കുകയാണ്, അവയെ നമ്മൾ തഴച്ച് വളരാൻ അനുവദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ ചെടികൾ വളരുന്നതിനൊപ്പം നമ്മുടെ കന്നിമൂല, ഗൃഹത്തിൻ്റെതായ ഒരു കന്നിമൂല ശക്തിപ്പെടുകയും അത് നമ്മുടെ ഗൃഹത്തിൻ്റെ ഐശ്വര്യ അന്തരീക്ഷത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിലാദ്യത്തേത് അവർ കറുകയാണ്. കറുക എന്ന് പറയുന്നത് പുല്ല് വിഭാഗത്തിൽ വരുന്ന ഒരു ചെടിയാണ്, ഒരു സസ്യമാണ്. മാത്രമല്ല, അവർ കറുക എന്നുള്ളത് ഗണപതിക്ക് വളരെയധികം പ്രിയങ്കരമായ ഒരു പുണ്യസസ്യം കൂടിയാണ്. അനലാസുരനെ വിഴുങ്ങി ദേഹമാസകലം ചുട്ടുപൊള്ളി മോഹാലസ്യനായിട്ടുള്ള ഗണപതി ഭഗവാന്റെ ശരീരത്തെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവകൾ ഭഗവാന് അർച്ചന കൊടുത്ത ആ ഒരു പുല്ലാണ് കറുകപ്പുല്ല് എന്ന് പറയുന്നത്. അതുകൊണ്ട് കറുക ഒരു ഗൃഹത്തിൽ പടർത്തുകയാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ ഗണപതി ഭഗവാന്റെ വാസം ഉണ്ടാകും എന്നുള്ളതാണ്. കറുക എവിടെ നിൽക്കുന്നുവോ അവിടെ ഗണപതിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ അവർക്ക് അറിയില്ല ഇത് കറുകയാണ് എന്ന്. പക്ഷെ അവിടെ കറുക ധാരാളം തഴച്ചു വളർന്നിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ ആ ഒരു ഗൃഹത്തിൽ വിഘ്നേശ്വരന്റെ പ്രീതി ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഗൃഹത്തിലേക്ക് വളരെ പെട്ടെന്നൊന്നും തടസ്സങ്ങളും അതുപോലെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വരില്ല എന്നുള്ളതാണ്. ആരോഗ്യകരമായിട്ട് ആ ഒരു കുടുംബജീവിതം അവിടെ നയിച്ചു പോകാം. ഒരുപക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് അത് അറിയില്ലായിരിക്കാം. ആകെ കൂടി അവരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ പച്ച പിടിച്ചിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. ഇനി രണ്ടാമത്തത് മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് നമുക്കറിയാം, മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള അനേക വസ്തുക്കളിൽ അല്ലെങ്കിൽ മഹാലക്ഷ്മി വസിക്കുന്ന അനേക വസ്തുക്കളിൽ ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ മഞ്ഞളിനെ കരുതിപ്പോരുന്നത്. മഞ്ഞൾ അരച്ചു കലക്കിയ ആ ഒരു ജലം അതിനോടൊപ്പം കല്ലുപ്പും ചേർത്ത് നമ്മൾ കലർത്തി നമ്മുടെ ഗൃഹത്തിന് ചുറ്റും തളിച്ചാൽ അതിൽ കൂടുതൽ ഐശ്വര്യം, അതിൽ കൂടുതൽ പരിശുദ്ധി മറ്റൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. എത്ര അശുദ്ധമായി കിടക്കുന്നിടത്തും മഞ്ഞൾ കലർത്തിയ ആ ഒരു ജലത്തിൽ ഉപ്പ് കല്ലിട്ട് കലർത്തിയ ശേഷം മാവില കൊണ്ടോ വേപ്പില കൊണ്ടോ, ഇനി അതൊന്നുമല്ലെങ്കിൽ നമ്മുടെ വെറും കൈകൾ ഉപയോഗിച്ചുകൊണ്ടോ ആ വെള്ളം നമ്മൾ എവിടെ തളിച്ചാലും അവിടെ പരിശുദ്ധമായി തീരും എന്നുള്ളതാണ്. അപ്പൊ അത്ര ശക്തിയുള്ള ഒരു വസ്തുവാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ മഹാലക്ഷ്മിയുടെ അംശമാണ്. അപ്പൊ മഞ്ഞൾ നമ്മൾ എവിടെ നട്ടു പരിപാലിക്കുന്നു അവിടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, അവിടെ മഹാലക്ഷ്മിയുടെ വാസം ഉണ്ടാകും. കന്നിമൂലയിൽ നമ്മൾ ആ ഒരു മഞ്ഞൾ വളർത്തുകയാണ് എങ്കിൽ മഹാലക്ഷ്മി ആ ഒരു കന്നിമൂലയിൽ ഗണേശനൊപ്പം സ്ഥിതി ചെയ്ത് ഗണേശനോടൊപ്പം കുടികൊണ്ട് സമ്പത്തിന് നമുക്ക് ഒരു കുറവും വരുത്തി വെക്കില്ല എന്നുള്ളതാണ്. അനാവശ്യമായി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് സമ്പത്ത് ചോർന്നു പോകില്ല. രോഗദുരിതങ്ങൾക്ക് ചെലവാക്കുന്ന ആ ഒരു പണമൊന്നും പിന്നീട് ചെലവാക്കേണ്ടി വരില്ല. കാരണം നമുക്ക് രോഗദുരിതങ്ങളൊന്നും ഉണ്ടാകില്ല. ഇനി മൂന്നാമത്തെ ആ ഒരു സസ്യം എന്ന് പറയുന്നത് മുക്കുറ്റിയാണ്. മുക്കുറ്റി നിലം പറ്റി വളരുന്ന ഒരു ചെറിയ ചെടിയാണ്. മുക്കുറ്റി വിഘ്നേശ്വരന് വളരെയധികം പ്രീതികരമായിട്ടുള്ള ഒരു സസ്യമാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ മുക്കുറ്റി തഴച്ചു വളരുകയാണ് എങ്കിൽ അത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദൈവാധീനത്തിന്റെ ലക്ഷണമാണ്. ഈശ്വരാംശമുള്ള ആ ഒരു മണ്ണിൽ മാത്രമേ മുക്കുറ്റി വളരുള്ളൂ എന്നുള്ളതാണ് മുക്കുറ്റിയുമായി നിലനിൽക്കുന്ന വിശ്വാസം. നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും അവിടെ വിഘ്നേശ്വരന്റെ ആ ഒരു ചിത്രം നമ്മൾ നിർബന്ധമായി നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ വിഘ്നേശ ഭഗവാന്റെ ചിത്രം വെക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിഘ്നേശ ഭഗവാന്റെ ചിത്രത്തിന് ചുവടിൽ നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാം. അതുമല്ല എങ്കിൽ ആ ഒരു വിഘ്നേശ്വരന് മാല കോർത്ത് നിങ്ങൾക്ക് ഈ ഒരു മുക്കുറ്റിയെ ഭഗവാന് അർച്ചന ചെയ്യാം, അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കാമെന്നതാണ്. അപ്പൊ മുക്കുറ്റിയും ഈ ഒരു കന്നിമൂലയിൽ നമ്മൾ നട്ട് പരിപാലിക്കുന്നത് സർവ്വവിധത്തിലുള്ള സമ്പത്തും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് കാരണമായി തീരും. എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകുന്നതിനും കാരണമായി തീരും. ഇനി നാലാമത്തെ ആ ഒരു സസ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തുളസിയാണ്. ഇതിനോടകം പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ഈ ഒരു തുളസിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസം അത് കന്നിമൂലയിൽ വളരാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ വാസ്തുശാസ്ത്രം പറയുന്നത് ഈ ഒരു തുളസി ചെടി നമ്മുടെ ഗൃഹത്തിന്റെ നാല് വശവും നമുക്ക് നട്ട് പരിപാലിക്കാം. അത് സ്വയം വളർന്നു വരുന്നത് പോലും ഐശ്വര്യപ്രദമാണ്, ദൈവാധീനത്തിന്റെ ലക്ഷണമാണ് എന്നുള്ളതാണ്. തുളസി എന്ന് പറയുന്നത് മഹാലക്ഷ്മി സ്വരൂപമാണ്. മാത്രമല്ല അത് കൃഷ്ണ ഭഗവാന്, അതുമല്ലെങ്കിൽ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു സസ്യമാണ്. മഹാദേവന് വില്വപത്രം അല്ലെങ്കിൽ ആ ഒരു കൂവളം എത്രത്തോളം പ്രിയപ്പെട്ടതാണോ പ്രാധാന്യമുള്ളതാണോ അതുപോലെ ആ ഒരു വിഷ്ണു ഭഗവാനും വിഷ്ണുവിന്റെ അംശാവതാരങ്ങളായിട്ടുള്ള ദേവതകൾക്കൊക്കെ തന്നെയും പ്രിയങ്കരമായിട്ടുള്ള ഒരു പുണ്യസസ്യമാണ് തുളസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള ആ ഒരു മഹാലക്ഷ്മി ദേവിക്കും ഏറ്റവും ഇഷ്ടമുള്ള വസിക്കാൻ ഇഷ്ടപ്പെടുന്ന സസ്യമാണ് ഈ ഒരു തുളസി എന്ന് പറയുന്നത്. തുളസി നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയിൽ നട്ട് വളർത്തിയാൽ ആ ഒരു കന്നിമൂലയിൽ ഈശ്വരാംശം നിലനിൽക്കുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ ഈശാനമൂലയിൽ എപ്രകാരം ആ ഒരു ദൈവാധീനത്തെ നമ്മൾ നിലനിർത്തേണ്ടതുണ്ടോ അതേ ഈശ്വരാധീനം കന്നിമൂലയിലും നിലനിൽക്കുന്നതിന് നമുക്ക് ഈ ഒരു തുളസി ചെടി നട്ടു കഴിഞ്ഞാൽ സാധിക്കുമെന്നതാണ്. അപ്പൊ ഈ ഒരു കന്നിമൂലയിൽ തുളസി നടാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണമായി പറയുന്നത് ഒരു പുരാണ കഥയാണ്. തുളസി ചെടി വിഘ്നേശ്വരനെ ശപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണത്. അപ്പൊ ഈ ഒരു കഥ ഒഴിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയ കാരണങ്ങളോ മറ്റു കാരണങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടില്ല എന്നതാണ്. അപ്പൊ ഈശ്വരാംശമുള്ള മണ്ണില് അല്ലെങ്കിൽ ഈശ്വരാംശമുള്ള ഭവനങ്ങളിൽ സ്വയമേവ സ്വയംഭൂവായി വളർന്നു വരുന്ന പുണ്യ സസ്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ നാല് സസ്യങ്ങളും. അപ്പൊ ഇവയെ നമ്മൾ ആ ഒരു പൂച്ചട്ടിയിലെങ്കിലും നട്ട് നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്ത് സൂക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ നിർത്തി അതിനെ പരിചരിക്കുകയാണ് എങ്കിൽ ദിനംതോറും നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നതാണ്. ധനപരമായിട്ട് വലിയ പുരോഗതി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതാണ്. രോഗദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. മാറാവ്യാധികൾ അകന്നു പോകുന്നതാണ്. ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് കീർത്തി, യശസ് ഇത് വർദ്ധിക്കുന്നതാണ്. ആയുരാരോഗ്യ സമ്പത്തും സൽകീർത്തിയും നമുക്ക് ദിനംതോറും വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ നാല് സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായി നമ്മൾ നട്ടുപരിപാലിക്കുക. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താൻ പാടില്ല, വിഗ്രഹങ്ങൾ സൂക്ഷിക്കാൻ പാടില്ല, ഉഗ്രമൂർത്തികളുടെ ചിത്രം സൂക്ഷിക്കാൻ പാടില്ല, രാമായണവും മഹാഭാരതവും സൂക്ഷിക്കാൻ പാടില്ല, അത് പാരായണം ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെയൊക്കെ ആ ഒരു താല്പര്യം എന്താണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യാവുന്നതാണ്. ഈശ്വരന്മാർ നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കണം. കുടിയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഈശ്വരീയ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കുടിയിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരിക്കലും ഒരു ദോഷവുമില്ല. കാരണം ഈശ്വരൻ വസിക്കുന്നിടത്ത് ഒരു തരത്തിലുള്ള ദുർദേവതകളും ദോഷങ്ങളും ഉണ്ടാകില്ല. അങ്ങനെ ദുർദേവതകളും ദോഷങ്ങളും അധികരിക്കുമ്പോഴാണ് ഒരു ഗൃഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലാതെ ഈശ്വരൻ വസിക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.